ഇന്ന് ശ്രീമദ് ദേവി ഭാഗവതം മാഹാത്മ്യം സ്കന്ദപുരാണത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ മുപ്പത്തിയാറ് മുതൽ അമ്പത് കൂടിയുള്ള ശ്ലോകങ്ങൾ നതോന്നതാവൃത്തത്തിൽ ഭാഷാഗാനമായി ഭഗവതിയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഗംഗാസ്നാനം നൈമീഷവും മധുരയും പുഷ്കരവും ഗയാശ്രാദ്ധം കാശി പിന്നെ ബദരിവനം ഇത്യാദിയാം പുണ്യക്ഷേത്ര സേവ നൽകും പരിശുദ്ധി ഇതിനേക്കാൾ വേഗം കിട്ടും ദേവീയജ്ഞത്താൽ. അതിനാലെ ദേവി ഭാഗവതം സർവോത്തമം തന്നെ, അതിനാലെ ഇതു മഹാപുരാണം തന്നെ. ലക്ഷ്യം ധർമ്മം അർത്ഥം കാമം മോക്ഷം നാലു പുരുഷാർത്ഥം ലഭിക്കാനുത്തമമായ ഉപായമിത്. ആദിത്യൻ കന്നിരാശിയിൽ സ്ഥിതി ചെയ്തിടുന്ന നേരം ആശ്വിനത്തിൽ ശുക്ലപക്ഷ മഹാഷ്ടമിയിൽ അക്ഷരമാം ദേവി ഗ്രന്ഥം സ്വർണസിംഹാസനത്തിങ്കൽ അക്ഷയമാം ഭക്തിയോടെ വച്ചു പൂജിച്ച് അത്യധികം ശ്രേഷ്ഠനായ അന്തണനു നൽകിയിടേണം. അങ്ങിനെയായാലോ ദേവി പ്രീതി ലഭിക്കും. അതുമാത്രമല്ല ഇതിൻ ഗുണമെന്നും ധരിക്കുവിൻ, അവനു ലഭിക്കും നൂനം പരമപദം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ശ്രവണസുഖത്തെ നൽകും ദേവി ഭാഗവതത്തിലെ ശ്ലോകമോ അതുമല്ലെങ്കിൽ ശ്ലോകാർത്ഥം താനോ. ശരീരമനോശുദ്ധിയാൽ ഭക്തിയോടെ പഠിക്കുകിൽ ശാശ്വതമാം ദേവിയുടെ പ്രീതിയെ നേടാം. മഹാമാരി കൊണ്ടുണ്ടാകും ഭയങ്ങളും അതുപോലെ മഹാഭൂകമ്പം വിതയ്ക്കും പേടിയൊക്കെയും മനുജർക്കു വന്നു ചേരും ദുർനിമിത്ത ഭയങ്ങളും മായേ തവ കഥാ ശ്രവണത്താൽ തീർന്നിടും. പൂതനാദി ബാലഗ്രഹ സഞ്ചയങ്ങൾ നിമിത്തവും ഭൂതപ്രേതാദികളാലും ഉണ്ടാകും ഭയം. നീതതുല്യമായ ദേവീ ഭാഗവത ശ്രവണത്താൽ ഭൂതമാകും അതിവേഗം ഇല്ലാതായിടും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഭദ്രേ തവ ഭാഗവതം പാരായണം ചെയ്യുകയോ ഭക്തിയോടെ കേൾക്കുകയോ ചെയ്തിടും ജനം. ഭഗവതി കാരുണ്യത്താൽ നാലുവിധ പുരുഷാർത്ഥം ഭാഗ്യമായി ജീവിതത്തിൽ ലഭിക്കും നൂനം. കാർവർണ്ണനാം ശ്രീകൃഷ്ണനോ പ്രസേനനെ അന്വേഷിച്ചു കാട്ടിലേക്കു പോയി തിരിച്ചെത്തുവാൻ വൈകി. കഥനത്താൽ വസുദേവർ ദേവി ഭാഗവതം കേട്ടു കണ്ണൻ തിരിച്ചെത്തി ദേവി കാരുണ്യത്തിനാൽ. ദേവി ഭാഗവത കഥ ഭക്തിയോടെ കേൾക്കുന്നോർക്കും ദേവി സ്മരണയാലതു പാടിടുന്നോർക്കും സർവവിധ ഐശ്വര്യവും പരമമാം മുക്തിയെയും സർവേശ്വരി ഭഗവതി നൽകിടും നൂനം. സന്താനമില്ലാത്തവർക്കു സന്താനങ്ങൾ ജനിച്ചിടും സമ്പന്നനായിത്തീരും അതിദരിദ്രൻ പോലും. സർവരോഗശമനവും ആരോഗ്യവും വന്നു ചേരും സാക്ഷാലമൃത സമമി കഥകൾ കേട്ടാ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
ഒരു പുത്രൻ മാത്രമുള്ള കാകവന്ധ്യയ്ക്കുമതുപോൽ ഒരു പുത്രൻ പോലുമില്ല വന്ധ്യയാം സ്ത്രീക്കും. ഓമനയാം ശിശുക്കളെ നഷ്ടപ്പെട്ട ജനങ്ങൾക്കും ഓജസ്സുമായുസ്സുമുള്ള പുത്രനെ കിട്ടും. ഏതൊരു ഗൃഹത്തിലാണോ ദേവി ഭാഗവത ഗ്രന്ഥം എത്രയും പാവനമായി പൂജിച്ചിടുന്നു. എവിടെയാണെങ്കിലുമാ ഗൃഹം പുണ്യതീർത്ഥം തന്നെ എല്ലാ പാപങ്ങളും തീർത്തു ശുദ്ധിയേകുന്നു. അഷ്ടമിയിൽ നവമിയിൽ ചതുർദശി പക്ഷത്തിലോ അതിഭക്തിയോടെ ദേവി ഭാഗവതത്തെ പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുന്നോനു പരമമായുള്ള സിദ്ധി കൈവരും നൂനം. ദേവി ഭാഗവത ഗ്രന്ഥം ശ്രദ്ധയോടെ പഠിക്കുന്നോൻ ദ്വിജനെങ്കിൽ വേദജ്ഞരിൽ മുഖ്യനായിടും. ക്ഷത്രിയൻ രാജനായിടും, വൈശ്യനോ ധനവാനാകും, ശൂദ്രനവന്റെ കുലത്തിലത്യുത്തമനും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്ര ഭഗവതി, അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.